ചെറിയ കുട്ടികളിൽ കണ്ണ് നിറഞ്ഞൊഴുകുക, പീള അടിക്കടി കെട്ടുക. അപ്പോൾ ഇത് ഈ പീള കിട്ടുന്ന ചിലപ്പോൾ ഇൻഫെക്ഷൻ കൺജക്റ്റിവിറ്റീസ് കൊണ്ടാവാം. പക്ഷേ കുഞ്ഞുങ്ങളിൽ നമ്മൾ ജനറലായിട്ട് നമ്മൾ പറയും, നമ്മൾ കണ്ണ് നമ്മളെല്ലാവരുടെ കണ്ണും അടച്ച് തുറയുന്നതിന് കാരണം ഈ തുറന്നിരിക്കുന്ന കണ്ണ് ഡ്രൈ ആവാതിരിക്കാനാണ് ഇടയ്ക്ക് നമ്മളൊരു വൈപ്പർ പോലെ ഒരു ലെയർ വാട്ടർ വന്നിട്ട് ഇങ്ങനെ ക്ലിയർ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം എവിടെ പോകുന്നു? നമ്മുടെ കണ്ണിൻ്റെ ഈ ഒരു ദ്വാരമുണ്ട്, ഈ ദ്വാരത്തിലൂടെ മൂക്കിലൂടെ ഒരു ട്യൂബുണ്ട്, വന്ന ശേഷം ആവിയായിട്ട് മൂക്കിലൂടെ പോകുന്നുള്ളതാണ്. പക്ഷേ ഈ ട്യൂബിന് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ വെള്ളം പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടാവും, മൂക്കിലേക്ക് വരത്തില്ല, ഡ്രെയിൻ ആവത്തില്ല. അപ്പോൾ അത് തുളുമ്പി കണ്ണിൽ നിന്നും പുറത്തേക്ക് ഒഴുകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിന് പ്രൈമറി നമ്മൾ ചെയ്യാവുന്ന ഒരു പ്രിക്കോഷൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ വിരലിൽ, അമ്മയുടെ ചെറിയ വിരൽ വെച്ചിട്ട് ഈ കണ്ണിൻ്റെ ഈ ഭാഗത്ത്, ഈ മൂക്കിൻ്റെ ഇവിടെ ഈ ഭാഗത്ത് നല്ലപോലെ ജെന്റിൽ റോളിംഗ് മസാജ് ഒരു മിനിറ്റ് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ട് രാത്രിയിലും ഒരു മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ പറഞ്ഞ പ്രശ്നം സോൾവ് ആവാറുണ്ട്. ഇനി ഇതുകൊണ്ട് സോൾവ് ആയില്ലെങ്കിൽ നമ്മൾ ഒഫ്താൽമോളജിസ്റ്റിനെ കാണിച്ച് ഈ കണ്ണിൻ്റെ ഈ ഭാഗത്തുള്ള ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്, അത് തുറന്നു കൊടുക്കുന്നത് അത്യാവശ്യമാണ്.